വെള്ളരിക്കയോ കുമ്പളങ്ങയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റല്ല വറവിടുന്നത്, അതിന് മുമ്പായിട്ട് തന്നെ വറവിട്ട് തേങ്ങ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഇത് നല്ല കൂട്ടുകറിയുടെ മിക്സൊക്കെ നല്ല റെഡിയായിട്ട് വരുന്നുണ്ട്. ഈ കൂട്ടുകറി എങ്ങനെയാണ് വെക്കുന്നതെന്നല്ലേ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതുപോലെ കടല തലേദിവസം തന്നെ കുതിർത്ത് വെള്ളത്തിലിട്ട് വെക്കണം, എന്നാലേ നമുക്ക് ചെയ്യാനായിട്ട് കടല നന്നായിട്ട് കുതിർന്ന് കിട്ടുള്ളൂ. 8 മണിക്കൂറെങ്കിലും കുതിർന്ന് കിട്ടണം. അപ്പോൾ ഇങ്ങനെ ഈ ഒരു കടല എടുക്കാം കേട്ടോ, വെള്ളക്കടലല്ല, ഈ ഒരു കടല തന്നെ എടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് അല്പം ഉപ്പും കൂടെ ചേർത്ത് വെള്ളം ഒഴിച്ച് 1 കപ്പ് വെള്ളം കേട്ടോ ഒഴിക്കുന്നത്. 1 കപ്പ് കടല 1 കപ്പ് വെള്ളം മതി. അപ്പോൾ നമ്മൾ 2 വിസിൽ വരുന്നവരെ ഒന്ന് കുക്കറിൽ വിസിലടുപ്പിച്ചെടുക്കുക. പിന്നെ ഓരോരുത്തരുടെ ആ ഒരു ഫ്ലെയിമും കാര്യങ്ങളൊക്കെ അനുസരിച്ച് വ്യത്യാസം വരും. പിന്നെ ചേനയും കായും നല്ലതുപോലെ ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. 1 കപ്പ് ചേന 1 കപ്പ് കാ ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ചെറുതാക്കി തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇതിനകത്തോട്ട് ഒരു അര കപ്പ് അളവിൽ വെള്ളരിക്കയോ അല്ലെങ്കിൽ കുമ്പളങ്ങയോ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനാവശ്യമായ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. അത് വേവാൻ ആവശ്യമായത് കേട്ടോ, മുങ്ങി കിടക്കുന്ന രീതിയിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇതിനകത്ത് ചേനയാണ് കുറച്ചും കൂടെ വേവാനായിട്ട് ബുദ്ധിമുട്ടുള്ളത്. വെള്ളരിക്ക പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പച്ചയേത്തക്കായ്ക്കും അത്രയും വേവില്ല, ചേനയ്ക്കാണ് കൂടുതൽ വേവ്. അതുകൊണ്ട് ചേന ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇത് അടച്ച് വെച്ച് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് വേവുന്ന സമയത്ത് തന്നെ നമുക്ക് തേങ്ങയും കൂടെ റെഡിയാക്കി എടുക്കാം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്, കാരണം അടിയിലുള്ളത് മാത്രം നന്നായിട്ട് വെന്തും മേളിലുള്ളത് വേവാതെ ആവും. അതുകൊണ്ട് തന്നെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഏകദേശം 10-15 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് വെന്ത് കിട്ടും. ഇനി ചൂട് കട്ടിയുള്ളൊരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കുക്കിങ്ങിനെല്ലാം ട്രഡീഷണൽ ആയിട്ടുള്ള എല്ലാ ഫുഡ് ഐറ്റംസും റെഡിയാക്കുമ്പം വെളിച്ചെണ്ണയാണ് ഒന്നും കൂടെ നല്ലത്. ഇനി വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് നമ്മൾ സാധാരണ വറവിടുന്ന പോലെ തന്നെ കടുക് പൊട്ടിച്ചിട്ട് അതിനകത്തോട്ട് വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു വറവ് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് വെന്ത് കഴിയുമ്പോൾ നമ്മൾ വേറെ വറവ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കടുക് പൊട്ടിക്കുക. ഇനി അതിനകത്തോട്ട് 1 ടീസ്പൂൺ അളവിൽ ഉഴുന്ന് കേട്ടോ, നമ്മൾ സാധാരണ ദോശയ്ക്കൊക്കെ അരയ്ക്കാൻ എടുക്കുന്ന ഒരു ഉഴുന്നുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഇതൊരു ഗോൾഡൻ കളർ ആവുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിൽ വേണം തീ വെക്കാനായിട്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇപ്പോൾ ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് 1 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനകത്തോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. 2 വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. കഷ്ണം മുറിച്ചിട്ട് രണ്ടോ മൂന്നോ നിങ്ങളുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. വറ്റൽമുളകൊക്കെ ഒന്ന് ഇതായിട്ട് വരുമ്പോഴത്തേനും അതിനകത്തോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കുക. 2 കപ്പ് അളവിലാണ് തേങ്ങ എടുത്തിരിക്കുന്നത്.
ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതായത് നല്ലപോലെ ഗോൾഡൻ കളർ ആവുന്ന വരെ ഒന്ന് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ മൂടിയൊക്കെ ഒന്ന് മാറ്റി നോക്കാം. അപ്പോൾ ഇത് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം വെന്തോന്ന്. ഇതിനിടയ്ക്ക് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് അരപ്പൊക്കെ ഇട്ട ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ നന്നായിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഒന്ന് ഉടഞ്ഞു പോകാതെ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ തേങ്ങ അവിടെ റെഡിയായി വരുന്നുണ്ട്. തേങ്ങ വറുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ സദ്യക്കൊക്കെ ആണെങ്കിൽ ഇത് നമ്മൾ തലേദിവസം തന്നെ റെഡിയാക്കി വെക്കും. ഇപ്പോൾ ഇത് ഈ ഒരു മൂപ്പാകുന്ന സമയത്ത് ഇതിൽ നിന്നും കാൽ ഭാഗം തേങ്ങ നമ്മൾ ഒന്ന് മാറ്റിയെടുക്കുക. അപ്പോൾ ബാക്കിയുള്ളതാണ് നമ്മൾ ഇത് ഒന്ന് അരച്ചെടുക്കാനാണ് കേട്ടോ. നല്ലതുപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കണം. ബാക്കിയുള്ളതാണ് നമ്മൾ ഡയറക്റ്റായിട്ട് തന്നെ അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൽ നിന്നൊരു കാൽ ഭാഗം മാറ്റി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതൊന്നും കൂടെ ഒന്ന് കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആവാനുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഇതിനകത്തോട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഇപ്പോൾ ഇത് നമ്മൾ ഇതൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ശർക്കര നന്നായിട്ട് ചുരണ്ടിയത് ചെറുതാക്കി ഒന്ന് ചുരണ്ടിയെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ നേരത്തെ അരച്ച ഒരു കൂട്ടുണ്ടല്ലോ, തേങ്ങയുടെ കൂട്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊക്കെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ആവശ്യമെങ്കിൽ അതൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയ ശേഷം ഇത് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഈ ഒരു ഗ്രേവിയും അരപ്പും അതുപോലെ തന്നെ ആ കടലയൊക്കെ ഒന്ന് മിക്സ് ആവാനും അതുപോലെ തന്നെ അതിൻ്റെ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളത്തിൽ കിടന്ന് അത് അങ്ങനെ വെന്ത് കിട്ടണം. പണ്ട് നല്ല ടേസ്റ്റ് ആവുക. ഇനിയിപ്പോൾ ഇത് ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പം അത്യാവശ്യം അത് വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി അത്യാവശ്യം പാകമായി വരുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇനി അഥവാ വെള്ളം കൂടുതലാണെന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് വറ്റിച്ചെടുത്താൽ മതി. അടുക്കി പിടിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ ഒരു മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, അത് അങ്ങനെ ചേർത്ത് കൊടുക്കുക. ഇതുപോലെ നല്ലതുപോലെ ഡാർക്ക് ബ്രൗൺ കളറാവണം. എന്നിട്ട് ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമുക്ക് നല്ലതുപോലെ ലൂസായിട്ട് ഫീൽ ചെയ്യും. എന്നാൽ ഇത് നമ്മൾ വിളമ്പാൻ എടുക്കുന്ന സമയത്ത് നല്ലതുപോലെ തന്നെ ടൈറ്റ് ആവുകയും ചെയ്യും കേട്ടോ, കുറുകി വരും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇപ്പം ഇത് നമ്മുടെ കൂട്ടുകറിയുടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നല്ലതായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ചും കൂടെ ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഒന്നും കൂടെ ഒന്ന് തിക്കാവും കേട്ടോ. അപ്പോൾ ഈ സദ്യയിൽ മിക്ക സദ്യകളിലും ഈ ഒരു കൂട്ടുകറി മസ്റ്റാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ബൈ, thank you.